Pichappilly കിച്ചണിലൂടെ ഞങ്ങൾ ചെയ്യുന്നത് ഒരു പാവയ്ക്ക തീയലാണ്. അതിലേക്ക് ആവശ്യമായിട്ട് ഒരു പാവയ്ക്ക, ഒരുമാതിരി വലിയൊരു പാവയ്ക്കയാണ്, വലിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് അതുപോലെ ഒരു മുറി തേങ്ങ, ഒരു മൂന്നാല് ഉള്ളി, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് കരിവേപ്പില, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ വാളംപുളി, കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ആവശ്യമായത്. നമ്മൾ തേങ്ങ വറുത്തരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്കുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പച്ചമുളക് ഇതിലേക്ക് നമുക്ക് കീറിയിടാം. ഒരു മൂന്ന് പച്ചമുളക് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ ചെറിയൊരു ഇഞ്ചി കഷ്ണമുണ്ട്, അതും അരിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ചെറു തീയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇത് ഒരു നാല് സ്പൂൺ വെള്ളമേ ഉള്ളൂ കേട്ടോ, നാല് ടേബിൾ സ്പൂണാണ്. അപ്പോൾ കുറച്ച് ഒഴിച്ച് ചെറു തീയിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കൊന്ന് ആവി കയറി കിട്ടിയാൽ മതി. അപ്പോൾ ഈ പാവയ്ക്ക ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നമുക്കിത് ഒന്ന് ഇളക്കിയിട്ട് നമുക്കത് മൂടി വെച്ച് വേവിക്കാം. പാവയ്ക്ക വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അതിലേക്ക് നമ്മളൊരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുത്തു. ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. നന്നായി വറുത്തെടുക്കണം. വറുത്തതിന് ശേഷമാണ് നമ്മളതിൻ്റെ മുളക് മല്ലിപ്പൊടിയും സ്വല്പം ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ബ്രൗൺ കളറിലാണ് നമുക്കിത് മൂത്ത് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് മൂത്തെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ പാവയ്ക്കയും വെന്തിരിക്കും. വന്നിട്ടുണ്ട്. നമ്മുടെ പാവയ്ക്കയുടെ വേവ് എന്തായി നോക്കി നമുക്കത് തീ ഓഫ് ചെയ്യാം. പാവയ്ക്ക ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, എല്ലാമൊക്കെ പറ്റി വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിത് ഓഫ് ഗ്യാസ് ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ ആ ഇടിയിലിരുന്ന് വെന്തോളും. ഇത് കരിഞ്ഞു പോകാതെ നമുക്കത് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ സ്പൂൺ ടീസ്പൂണാട്ടോ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് ഇതിലേക്ക്. ഇതെല്ലാം നമുക്ക് മൂപ്പിച്ച് ഒന്ന് അരച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ വാളംപുളി നമുക്ക് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലൊരു മൂത്ത മണം വരുന്നുണ്ട്. അപ്പം നമുക്ക് കരിയാതെ ശ്രദ്ധയോടുകൂടി ഗ്രിസ് ചെയ്ത് തീ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ബാക്കി വറക്കാൻ. അല്ലെ പെട്ടെന്ന് അതങ്ങ് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ പാവയ്ക്ക് കയ്പൊന്നും ഉണ്ടാവുകയില്ല. നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുക്കുമ്പോൾ നമുക്കത് അരച്ചെടുക്കാം.
നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതാണ്. വെള്ളം ചേർക്കാതെയാണ് നമ്മൾ തേങ്ങ അരയ്ക്കുന്നത്. ആ ചെറിയ ബൗളിൽ അരച്ചാൽ മതി. അതുപോലെ തന്നെ പുളി വെള്ളം ചേർത്ത് പിഴിഞ്ഞത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പുളിവെള്ളം അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ വെന്തിരിക്കുന്ന പാവയ്ക്കയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കും. ഇത് നോക്കിയിട്ട് നമുക്ക് തിളച്ച വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളൊരല്പം വെള്ളം കൂടെ തിളച്ച വെള്ളം കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയ കുറുകിയിരിക്കും ഇത്, ഇത്തിരി നീണ്ടു പോകേണ്ട ആവശ്യമില്ല. പിന്നെ ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണേൽ ആവശ്യത്തിന് വേണേൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ പാവയ്ക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇളക്കി നോക്കിയിട്ട് നമുക്ക് ഉപ്പുണ്ടോ, ഉപ്പും പുളിയും നമ്മുടെ ആവശ്യാനുസരണം ക്രമീകരിച്ച് നമ്മൾ ചേർക്കണം. ഞാൻ ആദ്യം ഇട്ട ഉപ്പ് പാകമായതുകൊണ്ട് അതുകൊണ്ട് വീണ്ടും ചേർക്കേണ്ടി വന്നില്ല. ഇത് പയ്യെ ഒന്ന് തിളപ്പിക്കുമ്പോൾ തന്നെ നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം. പാവയ്ക്ക തീയൽ വേറെ വെള്ളമൊന്നും അധികം ചേർക്കാത്തത് കൊണ്ട് ഒരു അഞ്ച് ദിവസം വരെ ഒരു കേടും കൂടാതെ ഇരിക്കും. നനഞ്ഞ സ്പൂണൊക്കെ ഇട്ട് ഉപയോഗിക്കാണ്ടിരുന്നാൽ മാത്രം മതി. വളരെ സ്വാദിഷ്ടമായ പാവയ്ക്ക തീയൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതിന് കയ്പൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കാവുന്ന പറ്റിയൊരു കറിയാണിത്.